അമ്മ മകനോട് പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കാൻ തന്നെ താല്പര്യമില്ലായിരുന്നു, ഒറ്റയ്ക്ക് ജീവിക്കാനായിരുന്നു ഇഷ്ടം. മകൻ എതിർത്തു, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ജനിക്കുമായിരുന്നു? അമ്മ പറഞ്ഞു, അങ്ങനെ ആയിരുന്നെങ്കിൽ ആകാശത്തിലൊരു മാലാഖയായി നീ മാറിയേനെ. അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ തോളിൽ തലോടി പറഞ്ഞു, നിന്റെ ഈ തോളിൽ ചിറകൊടിഞ്ഞതിൻ്റെ അടയാളമുണ്ട്. ഒടിഞ്ഞ ചിറകുള്ള മാലാഖയാണ് നീ. ചില മനുഷ്യരെ കാണുമ്പോൾ മാലാഖമാരുണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും. ചിറകില്ലാത്തതിൻ്റെ പേരിൽ കരുതലും കാരുണ്യവും ഹൃദയത്തിൽ ഒളിപ്പിച്ച് നടക്കുന്നവർ. അവർ അവശേഷിപ്പിക്കുന്ന നന്മയും സ്നേഹവുമാണ് സ്വർഗമുണ്ടെന്നും അത് ഭൂമിയിൽ തന്നെയാണെന്നുമുള്ള വിശ്വാസം ജനിപ്പിക്കുന്നത്. ഈശ്വരന്റെ അവതാരമാണ് ഓരോ മനുഷ്യനും. ചിലരത് തെളിയിക്കുന്നു, ചിലർ അവഗണിക്കുന്നു. നിവൃത്തികേടും നിസ്സഹായതയും കൂടിക്കലരുമ്പോൾ മാത്രമാണ് മനുഷ്യരിലെ മാലാഖമാർ ഉണരുന്നത് എന്നത് മാത്രമാണ് സങ്കടകരം. സൗഖ്യത്തിലും സന്തോഷത്തിലും ഭാഗിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യാനുള്ള മനസ്സുണ്ടായിരുന്നുവെങ്കിൽ വേദനയുടെയും വിപത്തിൻ്റെയും അളവും ആഘാതവും കുറഞ്ഞേനെ. ജനിച്ച് വീഴുന്നവർക്കെല്ലാം മാലാഖമാരുടെ സൗന്ദര്യവും സന്മനസ്സുമുണ്ട്. പൂർണ്ണ വളർച്ച എത്തുമ്പോഴേക്കും രൂപവും ഭാവവും മാറുന്നുണ്ടെങ്കിൽ അത് വളരുന്ന ഇടങ്ങളുടെയും വളർത്തുന്ന ആളുകളുടെയും പോരായ്മയാണ്. മാലാഖമാർ രൂപം പ്രാപിക്കുന്നത് ജനിക്കുന്നിടത്തല്ല, വളരുന്നിടത്താണ്. മാലാഖമാരായി വളർത്താൻ ശേഷിയുള്ള മാതാപിതാക്കളോ മാർഗദർശികളോ ഉണ്ടായിരുന്നെങ്കിൽ മനുഷ്യരാരും മനുഷ്യപ്പറ്റില്ലാത്തവരായി മാറില്ലായിരുന്നു.